നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു പുതിയ റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ഏറ്റവും അധികം കാലം സേവനമനുഷ്ഠിച്ച വ്യക്തിയായി മാറിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് കൂടിയായുള്ള Amit Shah. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പതിനാണ് അദ്ദേഹം ആഭ്യന്തരമന്ത്രി പദവിയിലേക്ക് എത്തിയത്. Amit Shah രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദിവസങ്ങൾ ഈ പദവിയിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതോടുകൂടിയാണ് മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ബി ജെ പി നേതാവ് കൂടിയായിരുന്ന എൽ കെ അദ്വാനിയുടെയും കോൺഗ്രസ് നേതാവായിരുന്ന ഗോവിന്ദ് വല്ലഭ് പന്തിന്റെയും കാലാവധികളെ പിന്നിട്ടിരിക്കുന്നത്, മറികടന്നിരിക്കുന്നത്. ബി ജെ പി നേതാവായിരുന്ന എൽ കെ അദ്വാനി, ലാൽകൃഷ്ണ അദ്വാനി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ദിവസമാണ് ആഭ്യന്തരമന്ത്രിയുടെ പദവിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പത്തൊൻപത് മുതൽ രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ട് വരെ ഗോവിന്ദ് വല്ലഭ് പന്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജനുവരി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മാർച്ച് ഏഴ് വരെ ആകെ ആറ് വർഷവും അൻപത്തിയാറ് ദിവസവുമായിരുന്നു സേവനമനുഷ്ഠിച്ചത്. എന്നാൽ ആഭ്യന്തരമന്ത്രിയായി രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പതിന് Amit Shah ചുമതലയേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപത് വരെ ആ പദവിയിൽ തുടർന്നിരുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി. ഒപ്പം രാജ്യത്തെ ആദ്യത്തെ സഹകരണ മന്ത്രി കൂടിയാണ് Amit Shah. ഇന്നിപ്പോൾ അദ്ദേഹം ഈ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായുമൊക്കെ ഇതിനു മുൻപ് Amit Shah സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട വിഷയം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതും ജമ്മുകശ്മീരിന്റെ പ്രത്യേക പദവി പിൻവലിച്ചതുമൊക്കെ തന്നെ Amit Shahയുടെ ഭരണകാലഘട്ടത്തിലാണ്. പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളുടെ നിരോധനമടക്കം ഈ കാലഘട്ടത്തിൽ വന്ന നിരവധി മാറ്റങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ ഒട്ടനവധി ഭരണ മികവ് പുലർത്തിയ ഒരു നേതാവായി കൂടി Amit Shah ഇപ്പോഴും തുടരുന്നു.